എന്നെയൊക്കെ നല്ലതായിട്ട് വലിച്ചു കീറിയിട്ടുണ്ട്, നന്നായിട്ട് അരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാനും അരിയണ്ണനെ വെച്ച് കുറച്ച് അരി ഉണ്ടാക്കിക്കോട്ടെ കേട്ടോ.
സീക്രട്ട് ഏജന്റ് എന്ന് വിളിക്കുന്ന സായി കൃഷ്ണയെ പരിഹസിച്ചെത്തിയിരിക്കുകയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. വണ്ടിക്കുള്ളിലിരുന്ന് വളവള പറയുന്നത് പോലെ എളുപ്പമല്ല ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്നതെന്നാണ് സായിയെക്കുറിച്ച് ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട വീഡിയോയിൽ റോബിൻ രാധാകൃഷ്ണൻ പറയുന്നത്. റോബിൻ മാത്രമല്ല, സായി കൃഷ്ണയുടെ പ്രകടനത്തിൽ പ്രേക്ഷകരെല്ലാവരും തന്നെ നിരാശയിലാണ്. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെയായിരുന്നു ബിഗ് ബോസിലേക്ക് എത്തിയ വൈൽഡ് കാർഡുകളെ നോക്കിക്കണ്ടത്. എന്നാൽ ഈ മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകിയ ഒരാളായിരുന്നു സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണ. എന്നാൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായി നിരാശയാണ് സീക്രട്ട് ഏജന്റ് സമ്മാനിച്ചതെന്നാണ് കഴിഞ്ഞ ദിവസം തന്നെ ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ വന്ന ചർച്ചകൾ. ഏറെ ഹൈപ്പിലായിരുന്നു സീക്രട്ട് ഏജന്റിന്റെ വീട്ടിലേക്കുള്ള വരവ്. വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാലിനൊപ്പമുള്ള ഇൻട്രൊഡക്ഷൻ മുതൽ പ്രേക്ഷകരുടെ ആ പ്രതീക്ഷയിൽ മങ്ങൽ വീഴുകയും ചെയ്തു. ആരാണ് തന്റെ ഫേവറേറ്റ് മത്സരാർത്ഥി എന്ന് ചോദിച്ചപ്പോൾ ഗബ്രിയുടെ പേരായിരുന്നു സായി കൃഷ്ണ പറഞ്ഞത്. എന്നാൽ ഹൗസിലേക്ക് കയറും മുൻപ് ഒരിക്കൽ പോലും ഗബ്രിയുടെ പ്രകടനം നല്ലതാണെന്ന് സായി കൃഷ്ണ പറഞ്ഞിട്ടില്ലായിരുന്നു. പകരം ഗബ്രി ജാസ്മിനോടൊപ്പം ചേർന്ന് ലവ് ട്രാക്ക് കളിക്കുകയാണെന്നാണ് സായി തന്റെ ബ്ലോഗിലൊക്കെ പറഞ്ഞിരുന്നത്. അങ്ങനെ ഒരാൾ പെട്ടെന്ന് വന്ന് തനിക്ക് പ്രിയപ്പെട്ട മത്സരാർത്ഥി ഗബ്രിയാണെന്ന് പറഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് ഒട്ടും ഉൾക്കൊള്ളാനായില്ല. അതുപോലെ തന്നെ ഹൗസിലേക്ക് കയറിയ ആദ്യ ദിവസം തന്നെ ജാസ്മിനോട് സായി കൃഷ്ണ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞതും വിവാദമായി മാറി. പുറത്ത് സംഭവിച്ച കാര്യങ്ങൾ ഒന്നും വിടാതെ എല്ലാ കാര്യങ്ങളും ജാസ്മിനോട് സായി കൃഷ്ണ വിശദീകരിച്ചു. ഇതെല്ലാം കേട്ട് ജാസ്മിൻ പൊട്ടിക്കരയുന്നതിന്റെ വീഡിയോയും വൈറലായിരുന്നു. ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന ചെറുപ്പക്കാരന്റെ വോയിസ് ക്ലിപ്പ് പുറത്തു വന്നതടക്കമുള്ള കാര്യങ്ങളാണ് സായി കൃഷ്ണ ജാസ്മിനോട് വിശദീകരിച്ചത്. ഇതോടെ സായി കൃഷ്ണയ്ക്ക് ബിഗ് ബോസും വാണിംഗ് നൽകി. വാണിംഗ് കിട്ടിയതിനു ശേഷവും കഴിഞ്ഞ ദിവസം സായി കൃഷ്ണ ഇതേ തെറ്റ് തന്നെ വീണ്ടും ചെയ്തു. പുറത്തെ കാര്യങ്ങൾ വീണ്ടും മറ്റു മത്സരാർത്ഥികളുമായി സംസാരിച്ചു. അതോടെ ലാസ്റ്റ് വാണിംഗ് ബിഗ് ബോസ് സായി കൃഷ്ണയ്ക്ക് നൽകുകയും ചെയ്തു. അടുത്തത് കടുത്ത നടപടിയാണെന്നും സായി കൃഷ്ണയോട് ബിഗ് ബോസ് താക്കീത് നൽകി. ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചു വരുത്തിക്കൊണ്ട് സായി കൃഷ്ണയെ എഴുന്നേറ്റ് നിർത്തിച്ചാണ് ബിഗ് ബോസ് സായി കൃഷ്ണയ്ക്ക് താക്കീത് നൽകിയത്. പുറത്തു നടന്ന കാര്യങ്ങൾ ആംഗ്യത്തിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോഡ് ഭാഷയിലൂടെയോ സൂചന നൽകരുത് എന്നത് നേരത്തെ തന്നെ പറഞ്ഞതാണ്. എന്നാൽ സായി അത് വീണ്ടും ലംഘിച്ചു. ബിഗ് ബോസ് വീട്ടിലെ നിയമലംഘനം ഗൗരവമായ വിഷയമാണ്, അതുകൊണ്ട് ഇത് അവസാന താക്കീതാണ്, അടുത്തത് കടുത്ത നടപടിയായിരിക്കുമെന്നാണ് എല്ലാവർക്കും മുൻപിൽ വെച്ച് ബിഗ് ബോസ് സായി കൃഷ്ണയോട് പറഞ്ഞത്. ബിഗ് ബോസ് വീട്ടിലെത്തി നാലാം ദിവസമായിട്ടും സായി കൃഷ്ണയുടെ പ്രകടനങ്ങളൊന്നും കാണാൻ കഴിയാത്തതുകൊണ്ട് പ്രേക്ഷകരും നിരാശയിലാണ്. ഇതിനിടെയാണ് സായി കൃഷ്ണയെ പരിഹസിച്ചുകൊണ്ട് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പങ്കിട്ട വീഡിയോയും വൈറലായത്. വണ്ടിക്കുള്ളിലിരുന്ന് വളവള പറയുന്നത് പോലെ എളുപ്പമല്ല ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്നത് എന്നാണ് സായി കൃഷ്ണയെക്കുറിച്ച് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ റോബിൻ രാധാകൃഷ്ണൻ പറയുന്നത്. ഒരു കാറിനുള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് റോബിൻ രാധാകൃഷ്ണൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്.
എല്ലാവർക്കും നമസ്കാരം, കാറിന്റെ ഉള്ളിലാണ്, സീക്രട്ട് ഏജന്റ് ഒന്നുമല്ല കേട്ടോ എന്ന് പറഞ്ഞാണ് റോബിൻ തന്റെ വീഡിയോ തുടങ്ങുന്നത്. നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണൻ ബിഗ് ബോസിനകത്ത് വൈൽഡ് കാർഡായി പോയിരിക്കുകയാണെന്ന് അറിഞ്ഞു. നന്നായി കളിക്കുന്നതായി, അതിഗംഭീരമായി കളിക്കുന്നതായി അറിഞ്ഞു. ഇതുപോലെ നന്നായി കളിക്കട്ടെ, വരും ദിവസങ്ങളിൽ പുള്ളിക്കാരന്റെ അതിഗംഭീര ഗെയിം നമുക്ക് കാണാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ മൂന്ന് വർഷം ബിഗ് ബോസ് പുള്ളിക്കാരന്റെ വണ്ടിക്കുള്ളിലിരുന്ന് ഓരോരുത്തരെയും ക്രിട്ടിസൈസ് ചെയ്ത ആളാണ്. തന്നെയൊക്കെ നന്നായി വലിച്ചു കീറിയിട്ടുണ്ട്. അങ്ങനെ നന്നായി അരിയൊക്കെ സായികൃഷ്ണ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ താനും അരിയണ്ണനെ വെച്ച് കുറച്ച് അരി ഉണ്ടാക്കിക്കോട്ടെ, ചുമ്മാ വെറുതെ ഒരു ഫണ്ണിന് വേണ്ടി എടുത്ത വീഡിയോയാണ്, വെറുതെ ഇരുന്നപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ തോന്നി. ഇനി ഇതാരും സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ട. അരിയണ്ണ വണ്ടിക്കുള്ളിലിരുന്ന് എന്തെങ്കിലും വളവള പറയുന്നത് പോലെ എളുപ്പമല്ല ഫീൽഡിലിറങ്ങി കളിക്കുന്നത് എന്നാണ് റോബിൻ തന്റെ പുതിയ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് ശ്രദ്ധിക്കപ്പെട്ടത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.